മണ്ണിനടിയിൽ കിടക്കുന്നത് നമ്മുടെ കൂടെ പിറപ്പാണ്, സമ്മതിക്കുന്നു. പക്ഷെ മലയാളികൾ കുറച്ച് ക്ഷമ കാണിക്കൂ. നിങ്ങൾ കരുതുന്നത് പോലെ നിസ്സാരമല്ല ഷിരൂർ. സുനാമി പോലെ വെള്ളം ഇരച്ചെത്തി. തലയ്ക്ക് മുകളിൽ മൺകൂന, അതെപ്പോൾ വേണമെങ്കിലും നിലം പതിക്കും. രക്ഷാപ്രവർത്തകർ അതിലകപ്പെടാം. ഷിരൂരിലെ രക്ഷാദൗത്യവുമായി ബന്ധപ്പെട്ട് റോഡ് സേഫ്റ്റി ഓഡിറ്ററായ സുബിൻ ബാബു പറഞ്ഞ ചില കാര്യങ്ങൾ ഇപ്പോൾ ചർച്ചയാകുകയാണ്. അതിനെ എതിർത്തും യോജിച്ചുമൊക്കെ മലയാളികൾ അവരുടെ നിലപാടുകൾ അറിയിക്കുന്നു. ഷിരൂർ ഗംഗാവലി എന്തെന്ന് കിറുകൃത്യമായി പറഞ്ഞു തരികയാണ് അദ്ദേഹം. എന്നാൽ സുബിൻ ബാബു പറഞ്ഞ ചില കാര്യങ്ങളോട് യോജിക്കുന്നുണ്ട്, എനിക്കും യോജിക്കാത്ത ചില കാര്യങ്ങളും അതിലുണ്ട്. നമുക്ക് ഒന്ന് നോക്കാം. ആദ്യം സുബിൻ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാം. ഷിരൂർ ഗംഗാവാലി എഴുതാൻ പലതവണ എടുത്തിട്ടും ഒഴിവാക്കിയതാണ് എങ്കിലും നിലവിലെ ചർച്ചകളും ഫേസ്ബുക്ക് ബഹളവും കണ്ടിട്ട് എഴുതാതെ പോകാ വയ്യ. NH 66 നിർമ്മിക്കാൻ ഏറെ ബുദ്ധിമുട്ട് നേരിട്ട ഭാഗങ്ങളിൽ പ്രധാനിയാണ് ഈ സ്ട്രെച്ച്. ചെങ്കുത്തായ മലനിര ഒരു വശത്ത്, അതും ഉറപ്പുള്ള പാറയുടെ സാന്നിധ്യം പൊതുവെ കുറഞ്ഞ വെള്ളപ്പാറകൾ ചെമ്മണ്ണിൽ പൊതിഞ്ഞ ഉയർന്ന മലനിരകളാണ് ഇവിടെ. 289 മീറ്ററാണ് മലയുടെ പീക്ക് പോയിന്റിന്റെ പൊക്കം ഈ ഭാഗത്ത്. എന്നാൽ മറുവശത്തോ മിക്കപ്പോഴും കരകവിയുന്ന ഏതാണ്ട് 150 മീറ്റർ മുതൽ 485 മീറ്റർ വരെ വിസ്തൃതിയിൽ പല ഭാഗത്തും ഒഴുകുന്ന ഗംഗാവാലി നദി. അപകടം നടന്ന ഭാഗത്ത് 209 മീറ്ററാണ് സ്വാഭാവിക നദിയുടെ വീതി. എന്നാൽ അപകടം നടന്ന സമയങ്ങളിൽ ഈ വീതി 252 മീറ്റർ വരെ ആയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. നദിയുടെ സ്വാഭാവിക നിരപ്പിൽ നിന്നും ആദ്യത്തെ തട്ടിലെ റോഡ് 11 അടി പൊങ്ങിയാണ് നിൽക്കുന്നത്. രണ്ടാമത്തെ പുതിയ റോഡ് ആദ്യ റോഡിൽ നിന്നും ഏതാണ്ട് 9 അടി ഉയർന്നു നിൽക്കുന്നു. ഇടയ്ക്ക് മലയുടെ അവശേഷിക്കുന്ന ഭാഗം അങ്ങനെ തന്നെ നിൽപ്പുണ്ട്. ഈ റോഡിന്റെ അരികിലായി നിൽക്കുന്ന മല 289 മീറ്റർ പൊക്കത്തിൽ ഏതാണ്ട് വളരെ ചെറിയ ചരിവിൽ ഏതാണ്ട് ചെങ്കുത്തായി നിൽക്കുന്നു എന്ന് തന്നെ പറയാം. ഈ മലയുടെ ഏതാണ്ട് 190 മീറ്റർ മുകളിൽ നിന്നുമാണ് മഴയിൽ കുത്തനെ മലയിടിച്ചിൽ നടന്നത്. ശരവേഗത്തിൽ ടൺ കണക്കിന് പാറയും വെള്ളവും മൺകൂനയും അതിശക്തമായി പതിച്ചു. ഏതാണ്ട് 150 മീറ്ററോളം പുതിയ റോഡിനെ മൂടിക്കൊണ്ട് താഴത്തെ റോഡ് മുറിച്ചുകൊണ്ട് നദിയിലേക്ക് പതിച്ചു. ഒപ്പം 17,500 കിലോ LPG ലോഡുമായി വന്ന് ആ ഭാഗത്ത് പാർക്ക് ചെയ്തിരുന്ന ഏതാണ്ട് 22 ടണ്ണോളം വരുന്ന 2 ബുള്ളറ്റ് ടാങ്കറുകൾ അടിച്ച് തെറിപ്പിച്ച് നദിയിലേക്കെറിഞ്ഞു. നദിയിൽ 5 മീറ്ററോളം പൊക്കമുള്ള ഒരു കൂനയും ഉണ്ടാക്കി. ഇതാണ് വാക്കുകളിൽ പറഞ്ഞാൽ ആ മലയിടിച്ചിലിന്റെ തീവ്രത.
ടാങ്കറുകൾ കണ്ടെടുത്തപ്പോൾ ആ ഭാഗത്തെങ്ങും ലോറി കണ്ടില്ല എന്നതാണ് ലോറി ഒലിച്ചു പോയില്ല എന്ന നിഗമനത്തിലേക്കുള്ള ഏക ചൂണ്ടുവിരൽ. അതിനും ഉറപ്പു പറയാനാകില്ല ആർക്കും കണ്ടെത്തുന്നത് വരെ. നീളം കുറഞ്ഞ ഉരുളൻ തടികൾ കുറുകെ കയറ്റി കെട്ടി മുറുക്കിയതാണ് വാഹനത്തിലെ ലോഡ് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. ദയവ് ചെയ്ത് വണ്ടിയുടെ ലോഡും വണ്ടിയുടെ ബ്രാൻഡും പറഞ്ഞ് അമിതമായി പൊലിപ്പിക്കരുത്. 190 മീറ്റർ ഉയരത്തിൽ നിന്നും 1 കിലോ ഉള്ള ഒരു കല്ല് വീണാൽ തീവ്രത എത്രയുണ്ടാകും എന്നോർക്കുക. അപ്പോഴാണ് ടൺ കണക്കിന് ഭാരമുള്ള വസ്തുക്കൾ ഈ ഉയരത്തിൽ നിന്ന് വന്ന് പതിച്ചപ്പോൾ ലോറിയുടെ ബ്രാൻഡും ഭാരവും ചേർത്ത് കഥകൾ മെനയുന്നത്. ബുള്ളറ്റ് ടാങ്കർ പോലെ വെള്ളത്തിൽ ഇത് പൊങ്ങി നിൽക്കില്ല, ചെളിയിൽ പുതയും എന്നുള്ള സാധ്യത കൂടി പരിഗണിച്ചേ മതിയാകൂ. അടുത്ത കഥ AC ഉള്ളതുകൊണ്ട് ഓക്കെ ആണെന്നാണ്. ഓക്സിജൻ ഇല്ലാതെ എഞ്ചിൻ പ്രവർത്തിക്കുമോ? പുക എങ്ങോട്ട് പോകും? അതൊന്നുമില്ലാതെ AC പ്രവർത്തിക്കുമോ? അതിശക്തമായ കാറ്റ്, മഴ, തുടർ ഉരുൾപൊട്ടൽ, മലയിടിച്ചിൽ, വെള്ളപ്പൊക്ക സാധ്യത നിലനിൽക്കുന്നു എന്നത് ആദ്യ 2 ദിവസങ്ങളിൽ കാര്യമായ തടസ്സങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എങ്കിലും തുടക്കത്തിലെ അലസ മനോഭാവം എടുത്തു പറയേണ്ടത് തന്നെയാണ്. റോഡിന്റെ വളവുള്ള ഈ ഭാഗത്തെ റോഡ് അലൈൻമെന്റ് പോലും തിരിച്ചറിയാൻ സാധിക്കാത്ത വിധം എല്ലാം മൂടപ്പെട്ടിരുന്നു എന്നത് വസ്തുത. കേരളീയൻ ഇവിടുത്തെ മലയിടിച്ചിൽ വെച്ച് അവിടെ നടന്നത് മനസ്സുകൊണ്ട് കണക്ക് കൂട്ടരുത്. ആനയും ആടും തമ്മിലുള്ള വ്യത്യാസം പോലെ ഭീമമാണ് അവിടെ നടന്നത്. പിന്നെ ഷിരൂരിൽ സംവിധാനങ്ങൾ, പോലീസ്, ഗവൺമെന്റ് ഒക്കെ ഒട്ടും തുടക്കത്തിൽ വേണ്ട ഉത്സാഹം കാണിച്ചില്ല എന്നത് കുറച്ചൊക്കെ വാസ്തവമാണ്. അല്പം കൂടി ഊർജിതമാകാമായിരുന്നു. മാധ്യമങ്ങൾ റിപ്പോർട്ട് വന്ന് തുടങ്ങിയത് തുടക്കത്തിൽ ഉപകരിച്ചിരിക്കണം. പിന്നെ അടുത്തത് മാധ്യമങ്ങളെ അടുപ്പിച്ചില്ല എന്നതും മനാഫിനും ക്യാമറാമാനുമൊക്കെ പോലീസ് വക പിടിച്ചു തള്ളു കിട്ടിയതും. അതേപ്പറ്റി പറഞ്ഞാൽ കേരളത്തിൽ ഒരു സെൻസിറ്റീവ് വിഷയം നടന്നാൽ അന്യസംസ്ഥാനങ്ങളുടെ മാധ്യമങ്ങളെ സ്വാഗതം ചെയ്യുന്ന സമീപനം ഉണ്ടാകുമോ? ഒരിക്കലുമില്ല. ഇത്രയും അപകട സാധ്യതയുള്ളിടത്ത് പൊതുജനത്തെയോ മാധ്യമത്തെയോ സ്വതന്ത്രമായി വിടാൻ കഴിയുമോ? ഇല്ലേയില്ല. അവർ വെച്ചേക്കുന്ന കൺട്രോൾ ലൈൻ മറികടക്കാൻ നോക്കിയപ്പോൾ അവർ ബലം പ്രയോഗിച്ചു. പിന്നെ അല്പം നയപരമാകാമായിരുന്നു. പക്ഷെ അത് അവിടെയുള്ള നിയമപാലകരുടെ സ്വഭാവം പോലെ ഇരിക്കും. ഞാനാണ് ഈ സ്ഥാനത്തെങ്കിൽ ഞാൻ ആദ്യം ഈ സ്ഥലം കൺട്രോൾ ലൈൻ ഫിക്സ് ചെയ്ത് പ്രവേശനം വിലക്കിയേ ഒരു ഇഞ്ച് മുന്നോട്ട് പോകൂ. ഇവിടെ മീഡിയ ഇത് നല്ലതുപോലെ പൊലിപ്പിക്കുന്നുണ്ട്, അത് ഒഴിവാക്കാമായിരുന്നു. നഷ്ടം ആ കുടുംബത്തിന്. പിന്നെ ഡ്രൈവറായാലും ഒരു ജീവിയായാലും എല്ലാം ജീവനും വിലപ്പെട്ടതാണ്. ഒരു വയലൻസ് സീനിൽ നിൽക്കുമ്പോൾ ഒരുപക്ഷെ ഉദ്യോഗസ്ഥന് വാക്കുപിഴച്ചതാകാം. എങ്കിലും ഒരു ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ തെറ്റ് തന്നെയാണ്. നമുക്ക് കേട്ടറിവ് മാത്രമാണ്, തെളിവില്ല എന്നതും യാഥാർത്ഥ്യം. മലയാളികൾ ഇതിനെ വല്ലാണ്ടങ്ങ് ഓവറാക്കുന്നു. ഇതായിരുന്നു സുബിൻ പങ്കുവച്ച പോസ്റ്റ്. ഇതിൽ ചിലതിനോടൊക്കെ യോജിക്കുന്നു, പക്ഷെ ചിലതിനോടൊന്നും ഒട്ടും യോജിക്കാൻ കഴിയുന്നതല്ല. കേരളത്തിലെ മലയിടിച്ചിൽ വെച്ച് അങ്ങ് കർണാടകയിൽ നടന്ന മലയിടിച്ചിലിനെ താരതമ്യം ചെയ്യാൻ നിൽക്കരുത് എന്നാണ് സുബിൻ പറഞ്ഞിരിക്കുന്നത്. ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമുണ്ട് എന്ന്. അതെന്താണ് സുബിനെ കൊണ്ട് അങ്ങനെ പറയിപ്പിച്ച കാരണമെന്ന് വ്യക്തമല്ല. കവളപ്പാറയിലും പുത്തുമലയിലും കൂട്ടിക്കലുമൊക്കെ മണ്ണിടിച്ചിൽ ഉണ്ടാകുന്ന സമയത്ത് ഉദ്യോഗസ്ഥരെത്തുന്നതിന് മുൻപേ അവിടുത്തെ സാധാരണക്കാരെല്ലാവരും കൈകോർത്ത് പിടിച്ചാണ് തെരച്ചിൽ നടത്തിയതും പല ജീവനുകളും രക്ഷിച്ചതും. ആ ഒരു കോൺഫിഡൻസ് ഉള്ളത് കൊണ്ട് തന്നെയാണ് പല മലയാളികളും ഇത്തരത്തിൽ പലയിടത്തും പോയി രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നത്. ശരിയാണ്, അവരുടെ ഭാഗത്ത് കൃത്യമായ സേഫ്റ്റി ഒന്നും എടുക്കാതെ തന്നെയും അപകടമാണെന്ന് അറിഞ്ഞുകൊണ്ടും എടുത്തു ചാടുന്ന ഒരുപാട് മലയാളികളുണ്ട്. അതൊന്നും ഓവറായി ചെയ്യുന്നതല്ല, അവർ ഒരു മനുഷ്യജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി ചെയ്യുന്നതാണ്. എന്ത് ജീവജാലമായാലും അതിനെ രക്ഷിക്കാൻ അങ്ങേയറ്റം പ്രയത്നിക്കുന്നവർ തന്നെയാണ് മലയാളികൾ. നമുക്കറിയാം, പ്രളയ സമയത്ത് പട്ടിയെയും പൂച്ചയെയും പശുവിനെയും ഒക്കെ രക്ഷിക്കാൻ വെള്ളത്തിലേക്ക് എടുത്ത് ചാടിയ മനുഷ്യരുണ്ട്. അതൊക്കെ ഒരു ജീവൻ രക്ഷപ്പെടട്ടെ എന്ന് കരുതി തന്നെയാണ്. പിന്നെ തുടക്കത്തിൽ ചെറിയ അലംഭാവം കർണാടക ഉദ്യോഗസ്ഥർ കാണിച്ചിട്ടുണ്ടാകാമെന്ന് സുബിൻ പറയുന്നു. ഒരിക്കലും ചെറിയ ഒരു അലംഭാവമല്ല കർണാടക സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. കൃത്യമായ വീഴ്ച അവരുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. 2 ദിവസം ഒരു തരത്തിലുമുള്ള തെരച്ചിൽ അവരുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല. പിന്നീട് ഇത് മാധ്യമങ്ങളിൽ വാർത്തയാകുന്നതിന് തൊട്ടു പിന്നാലെയാണ് കർണാടക സർക്കാർ ഒന്നുണർന്ന് പ്രവർത്തിച്ചത്. അതിന് ഇപ്പോൾ മാധ്യമങ്ങളുടെ മെക്കിട്ട് കയറുകയാണ് എല്ലാവരും. ഇത്തരത്തിൽ ഭരണകൂടങ്ങളുടെ വീഴ്ച എടുത്തു കാണിക്കുന്നതിൽ മാധ്യമങ്ങൾ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതിപ്പോൾ കർണാടകയിലായാലും കേരളത്തിലായാലും അങ്ങ് ഉത്തരേന്ത്യയിലായാലും റിപ്പോർട്ടുകൾ കൃത്യമായി തന്നെ മാധ്യമങ്ങൾ കൊടുത്തിട്ടുണ്ട്. എത്രയോ ജീവനുകൾ രക്ഷിക്കാൻ ഈ മാധ്യമങ്ങൾ വാർത്തകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോഴൊന്നും ആരും ഒരു പ്രശംസാ വാക്കുകൾ പോലും പറഞ്ഞിട്ടില്ല. പക്ഷേ മാധ്യമങ്ങൾ ഓവറാക്കുന്നു, മാധ്യമങ്ങൾ ഓവറാക്കുന്നു. അർജുന്റെ കാര്യത്തിൽ കൃത്യമായ ഒരു രീതിയിലേക്ക് കർണാടക ഭരണകൂടം തെരച്ചിലിന് ശക്തമായിട്ടുണ്ടെങ്കിൽ അതിന് കാരണം കേരളത്തിലെ മാധ്യമങ്ങൾ തന്നെയാണ് എന്ന് പറയും. പിന്നെ ഇത്തരത്തിലുള്ള അലംഭാവമൊന്നും കർണാടക സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ആദ്യമായിട്ടല്ല ഉണ്ടാകുന്നത്. കർണാടകയുടെ ഭാഗത്ത് നിന്ന് ഇതിനു മുൻപും ഇത്തരത്തിലുള്ള മാനുഷികമല്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, കോവിഡ് മൂർധന്യത്തിൽ നിൽക്കുന്ന സമയത്ത് കേരളത്തിന്റെ അതിർത്തി ഒരിടത്തും അടച്ചുപൂട്ടി വെച്ചിരുന്നില്ല. പക്ഷേ കർണാടക സർക്കാർ കോവിഡ് പടരുന്ന സമയത്ത് തന്നെ അവരുടെ അതിർത്തി അടച്ചുപൂട്ടി കാസർഗോഡ് നിന്നുള്ള രോഗികളെ കർണാടകയിലേക്ക് കയറ്റാതെ, ആംബുലൻസ് പോലും കയറാത്ത വിധത്തിൽ, അതിർത്തിയിലേക്ക് കടക്കാത്ത വിധത്തിൽ മൺകൂനയിട്ടും കല്ലുകൾ കൊണ്ടും ഒക്കെ വെച്ച് അതിർത്തികൾ അടച്ച സംസ്ഥാനമാണ്. പക്ഷെ ആ സമയത്തും മലയാളികൾ അല്ലെങ്കിൽ കേരളം അനുഭാവപൂർവം എല്ലാ സംസ്ഥാനങ്ങളോടും പെരുമാറിയിട്ടുണ്ട്. ആകാവുന്ന എല്ലാ സഹായങ്ങളും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കോവിഡിന്റെ പ്രശ്നം എടുത്തു പറഞ്ഞതൊന്നുമല്ല, കർണാടകയുടെ കാര്യത്തിൽ ഇത്തരമൊരു നിലപാട് സംഭവിച്ചു എന്നത് വ്യക്തമാക്കിയതാണ്. മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലുമൊന്നും എവിടെ നടന്നാലും അത് വലിയ ദുരന്തം തന്നെയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനെ ഒന്നിനെ ഒന്ന് വെച്ച് കമ്പയർ ചെയ്തിട്ട് കാര്യമില്ല. ആനയും ആടും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടെന്നൊക്കെ സുബിൻ പറയുമ്പോൾ അതിനെ മലയാളികൾ എതിർക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. കാരണം ഇതിലും വലിയ ദുരന്തങ്ങൾ കണ്ടും അതിനെ അതിജീവിച്ചും കയറി വന്നിട്ടുള്ളവരാണ് മലയാളികൾ. ആ ഒരു ധൈര്യം തന്നെയാണ് അവർ എല്ലാ ദുരന്ത മുഖത്തും കാണിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.